കൊച്ചിയിൽ സംഗീത നിശ സംഘടിപ്പിച്ചതുമായി ബന്ധപ്പെട്ട വഞ്ചനാ കേസിൽ പ്രതിയായിരിക്കെയാണ് സംഗീത സംവിധായകൻ shaan rahman ഈ കേസിൽ താൻ എങ്ങനെയാണ് പ്രതിയായത് എന്നുകൊണ്ട് വിശദീകരിച്ച് രംഗത്ത് വന്നത്. വിഷയത്തിൽ താൻ കേസുമായി മുന്നോട്ടു പോകുമെന്നാണ് ഷാൻ വ്യക്തമാക്കിയത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഷാൻ കേസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വിശദീകരിച്ച് രംഗത്തെത്തിയത്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നിക്ഷേപം നൽകാമെന്ന് പരാതിക്കാരനായ നിജുരാജ് പറഞ്ഞെങ്കിലും അഞ്ച് ലക്ഷം മാത്രമാണ് തന്നതെന്നാണ് ഷാൻ പറയുന്ന പ്രധാന കാര്യം. നിജുവിന്റെ അറോറ എന്ന കമ്പനിയുമായി ബന്ധപ്പെട്ടായിരുന്നു കരാർ. മറ്റൊരു കമ്പനിയാണ് പ്രൊഡക്ഷൻ നടത്തുന്നതെന്ന് വൈകിയാണ് അറിഞ്ഞത്. പരിപാടിക്ക് ശേഷം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ ബില്ലുമായി ഇയാൾ വന്നു. ഈ സംഖ്യ പിന്നീട് നാൽപ്പത്തിയേഴ് ലക്ഷവും അൻപത്തിയൊന്ന് ലക്ഷവുമായി. ഇതോടെ ആദ്യം തന്ന അഞ്ചു ലക്ഷം തിരിച്ചു കൊടുത്തു. ഭീഷണി തുടർന്നപ്പോഴാണ് മെസ്സേജ് അയച്ചത്. ഭീഷണി കാരണം തന്റെ ഭാര്യയുടെ സമനില നഷ്ടപ്പെടുമെന്ന അവസ്ഥ വന്നു. ജോലി ചെയ്ത് ജീവിക്കാൻ അനുവദിക്കണമെന്ന് shaan rahman അഭ്യർത്ഥിച്ചു. ഷാൻ റഹ്മാന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വളരെ സങ്കടകരമായ രണ്ടാഴ്ചകളിലൂടെയാണ് ഞാനും കുടുംബവും കടന്നുപോയത്. ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം തരാൻ വൈകിയത് എന്താണെന്ന് വെച്ചാൽ, ശനിയാഴ്ചയാണ് ഞങ്ങൾ രണ്ടുപേരും പോലീസ് സ്റ്റേഷനിൽ പോയി മൊഴി കൊടുക്കുന്നത്. കേസ് കൊടുത്തിട്ടേയുള്ളൂ, കോടതിയിലേക്ക് പോയിട്ടില്ല. അപ്പോഴേക്കും മാധ്യമ വിചാരണ കഴിഞ്ഞു. ഞാനും എൻ്റെ ഭാര്യയും വഞ്ചകരായി. എൻ്റെ സൈഡ് എന്താണെന്ന് ആരും ചോദിച്ചില്ല. നിജു എന്ന വ്യക്തി പോലീസിൽ നിന്നും മീഡിയയിൽ നിന്നും മറച്ചുവെച്ച കുറെ കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പേരാണ് ഇന്റേണൽ റേ പ്രൊഡക്ഷൻസ്. ഞാനും ഭാര്യയും തുടക്കമിട്ട ശൈവ ദശയിലുള്ള ഒരു സംരംഭമാണിത്. ഇന്റേണൽ റേ പ്രൊഡക്ഷൻസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദുബായിൽ വെച്ച് ഉയരെ എന്നൊരു ഷോ ചെയ്തു. അത് ഹിറ്റായപ്പോൾ അതുപോലെയൊന്ന് നമ്മുടെ നാട്ടിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. കൊച്ചിയിൽ ചെയ്യാമെന്ന് തീരുമാനിച്ചു. ഷോ ചെയ്യാൻ പ്രൊഡക്ഷൻ കമ്പനികളിൽ നിന്ന് കൊട്ടേഷൻ എടുക്കണം. അങ്ങനെ വന്ന കമ്പനിയാണ് നിജുരാജിന്റെ ഉദയ പ്രോ. എൻ്റെ ഓഫീസിൽ വച്ചായിരുന്നു ഇദ്ദേഹവുമായുള്ള ആദ്യ കൂടിക്കാഴ്ച. ഉദയ പ്രോയെ ഉറപ്പിച്ചെങ്കിലും പ്രതീക്ഷിച്ച രീതിയിൽ സ്പോൺസർമാരെ കിട്ടിയില്ല. അങ്ങനെയിരിക്കെ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമുക്കൊരു അന്വേഷണം വന്നു. വലിയ രീതിയിലല്ലാതെ ഷോ നടത്താൻ പറ്റുമോ എന്നായിരുന്നു അവർ ചോദിച്ചത്. അത് ചെയ്യാൻ തീരുമാനിക്കുകയും ചെറിയ പരിപാടിയാണ് ചെയ്യുന്നത് എന്നും നിങ്ങളുടെ സഹായം വേണ്ടെന്നും ഉദയ പ്രോയുടെ ആളോട് വിളിച്ചു പറഞ്ഞു. അപ്പോഴാണ് നിജുരാജ് പറയുന്നത് അദ്ദേഹത്തിന് അറോറ എന്റർടൈൻമെന്റ്സ് എന്ന വേറൊരു കമ്പനിയുണ്ട്, അവർ ഇരുപത്തഞ്ച് ലക്ഷം നിക്ഷേപിക്കാൻ തയ്യാറാണെന്ന്, കൂടാതെ പ്രൊഡക്ഷനും അവർ തന്നെ നോക്കാമെന്ന് പറഞ്ഞു. ലാഭത്തിന്റെ എഴുപത് ശതമാനം വേണമെന്നും പരിപാടിയുടെ പേര് അറോറ ഫെസ്റ്റ് എന്നാക്കണമെന്നായിരുന്നു നിജുവിന്റെ ആവശ്യം. പരിപാടിയുടെ പേര് മാറ്റണമെന്നതൊഴിച്ച് ബാക്കിയെല്ലാം ഓക്കെയായിരുന്നു. ഇക്കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹവും അത് സമ്മതിച്ചു. തുടർന്ന് ഷോ അനൗൺസ് ചെയ്തു. ഡിസംബർ രണ്ടാം വാരമായിട്ടും നിജോയുടെ ഭാഗത്തുനിന്ന് എഗ്രിമെന്റ് അഡ്വാൻസോ കിട്ടിയില്ല. നമ്മുടെ ഭാഗത്തുനിന്ന് പ്രൊമോഷൻ തുടങ്ങുകയും ചെയ്തു. നമ്മുടെ സൈഡിൽ നിന്ന് ചിലവ് കൂടി വന്നപ്പോൾ ഇൻവെസ്റ്റ്മെന്റ് മുപ്പത്തഞ്ച് ലക്ഷം ആക്കാമോ എന്ന് നിജുവിനോട് ചോദിച്ചു. അത് അദ്ദേഹം സമ്മതിച്ചില്ല. പകരം ലാഭം അറുപത് നാൽപ്പത് ശതമാനത്തിൽ പങ്കുവയ്ക്കാമെന്നാക്കി. ജനുവരി പതിനാലായിട്ടും നിജു പൈസയും തരുന്നില്ല, കരാറും വെക്കുന്നില്ല.
അങ്ങനെ ഞങ്ങൾ തന്നെ ഒരു എഗ്രിമെന്റ് തയ്യാറാക്കി നിജുവിന് അയച്ചു കൊടുത്തു. ജനുവരി പതിനാറിന് പുള്ളി അഞ്ച് ലക്ഷം രൂപ എന്റെ കമ്പനിയിൽ നിക്ഷേപിച്ചു. ഈ പണത്തെക്കുറിച്ച് അദ്ദേഹം എഫ് I ആറിലോ മൊഴിയിലോ പറഞ്ഞിട്ടില്ല. ഷോയുടെ തല ദിവസമായ ജനുവരി ഇരുപത്തിനാലിന് പരിപാടി നടക്കേണ്ട വേദിയിൽ പോയപ്പോഴാണ് ഞെട്ടിക്കുന്ന സത്യം മനസ്സിലാക്കിയത്. അതിന്റെ പ്രൊഡക്ഷൻ കമ്പനി മൊത്തം മാറിയിരിക്കുന്നു. അവർ നമ്മളിൽ നിന്ന് ഇക്കാര്യം മറച്ചുവെക്കുകയായിരുന്നു. അവസാന നിമിഷമായതുകൊണ്ട് ഞാനൊന്നും മിണ്ടിയില്ല. രസകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പുതിയ പ്രൊഡക്ഷൻ കമ്പനിയെ ഇദ്ദേഹം സമീപിക്കുന്നത് ഷാൻ റഹ്മാന്റെ പ്രൊഡക്ഷൻ മാനേജർ എന്ന് പറഞ്ഞിട്ടാണ്. ബാക്കിയുള്ള സ്ഥലത്തെല്ലാം ഉയരെ പരിപാടിയുടെ പാർട്ട്ണർ എന്ന് പറഞ്ഞു. ഷോ കഴിഞ്ഞ് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് പുള്ളി മാറുകയായിരുന്നു. ഇത് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത നീക്കമാണെന്ന് എനിക്ക് തോന്നി. അവിടെ ഡ്രോൺ പറത്താനുള്ള അനുമതിയില്ലെന്ന കാര്യവും അദ്ദേഹം മറച്ചുവെച്ചു. അനുവാദമില്ലാതെ ഡ്രോൺ പറത്തിയതിന് അയാളെ ജാമ്യത്തിലിറക്കിയത് എന്റെ ടീമാണ്, shaan rahman പറയുന്നു.